നമസ്കാരം. ഇന്ന് ഫെബ്രുവരി പതിനാറാം തീയതിയാണ്. സർവാർത്ഥ സിദ്ധിയോഗം രൂപപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക ദിവസം കൂടിയാണ്. സൂര്യനും ബുധനും ഒരേ രാശിയിൽ ഒന്നിച്ചിരിക്കുന്നതിന്റെ ഭാഗമായാണ് സർവാർത്ഥ സിദ്ധിയോഗം ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നതിന്റെ പ്രധാന കാരണം. ഗ്രഹങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന സൂര്യനും ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധനും വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. ഈ രണ്ട് ഗ്രഹങ്ങൾ ഒത്തുചേർന്നാൽ ചില രാശികളിൽ ജനിച്ചവർക്ക് വലിയ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുമെന്ന് തന്നെ പറയാം. ഗണപതിയുടെ അനുഗ്രഹത്താൽ തടസ്സങ്ങൾ അകലുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനും നേട്ടങ്ങൾ ലഭിക്കാനും യോഗം ഉണ്ടായിരിക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. ഈ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഈ ഒരു സർവാർത്ഥ സിദ്ധി യോഗത്താൽ വന്നു ചേരുന്നതെന്നും ആ ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ എന്തൊക്കെ പരിഹാരം ചെയ്യണമെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. സാമ്പത്തിക പ്രതിസന്ധികൾ ഇന്നത്തെ ദിവസം ഈ രാശിക്കാരെ അലട്ടുകയില്ല എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ഇന്നത്തെ ദിവസം ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഗ്രഹങ്ങളുടെ സംഗമത്താൽ ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനും അതിനൊക്കെ ഒരു തുടക്കം കുറിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. കുട്ടികളുമായി വിവിധ കലാപരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. തടസ്സങ്ങൾ അകലുന്നതിനായി ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നത് ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ അകലുകയും ഭാഗ്യങ്ങൾ അനുകൂലമായി വരുന്നതിനും സഹായകമാകും. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർക്കിടകം രാശിയിൽ ജനിച്ച ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും നല്ല ഊർജത്തോടെയും ഉത്സാഹത്തോടെയും പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ പല കാര്യങ്ങളും ഇന്ന് പൂർത്തിയാക്കാൻ സാധിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഈ രാശിക്കാർക്ക് വേണ്ടുവോളമുണ്ട്. ശുഭകരമായ പല കാര്യങ്ങളിലും പങ്കാളിയാകാൻ ഈ രാശിക്കാർക്ക് യോഗം ലഭിച്ചിരിക്കുന്നു. പരീക്ഷകളിലും മത്സര പരീക്ഷകളിലും പങ്കെടുക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബജീവിതത്തിൽ ഭാഗ്യങ്ങൾ തേടിയെത്തും.
പാരമ്പര്യ സ്വത്തിന്റെ അവകാശം ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നു. നിങ്ങളുടെ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്നും പല വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നതിനും കുടുംബാംഗങ്ങളുമൊത്ത് നല്ല ഐക്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നതുമായ അന്തരീക്ഷം ഇന്നത്തെ ദിവസം വന്നു ചേരും. എന്തുകൊണ്ടും കുടുംബപരമായും സാമ്പത്തികപരമായും മാനസിക സന്തോഷം നൽകുന്നതുമായ എല്ലാ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസം തന്നെയാണെന്ന്. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ പാദം. ചിങ്ങൻ രാശിയിൽ ജനിച്ച ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇന്ന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒത്തിരി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിരവധി ഭാഗ്യങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തുന്ന ഒരു ദിവസം കൂടിയാണ്. പല കാര്യങ്ങളിലും കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കുക തന്നെ ചെയ്യും. പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കും. വിവാഹയോഗം വന്നെത്തുന്നതാണ്. കുടുംബത്തിൽ ഇരട്ടി സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് വരാനിരിക്കുന്നത്. ബഹുമാനം ലഭിക്കുന്ന പല അനുഭവങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ബിസിനസ്സിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രശസ്തി ലഭിക്കും. പുതിയ വാഹനം അല്ലെങ്കിൽ വസ്തു എന്നിവ വാങ്ങാനുള്ള യോഗം ഈ രാശിക്കാരിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ ഗ്രഹസ്ഥാനങ്ങൾ അനുകൂലമായി നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും.